പ്രിയമുള്ളവരെ, നമ്മുടെ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി പ്രദേശങ്ങളിലൊക്കെ 3-4 ദിവസം മുമ്പ് വ്യാപകമായ പ്രകൃതിക്ഷോഭവും ഉരുൾപൊട്ടലും മൂലം നിരവധി മനുഷ്യ ജീവനുകളാണ്, നമ്മുടെ സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ഈ സ്ഥലങ്ങളിൽ കരിങ്കല്ലത്താണി പ്രദേശത്തുള്ള യുവജനങ്ങളുടെയും ഇവിടുത്തെ മുഴുവൻ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടെ ദുരിതം അനുഭവിക്കുന്ന ഈ പ്രദേശത്തുള്ള ആളുകളെ ഒരു കൈ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ ക്യാമ്പ് ഈ കരിങ്കല്ലത്താണി പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സഹോദരങ്ങൾ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു. നാളിതുവരെ സമ്പാദിച്ച സമ്പാദ്യങ്ങളെല്ലാം കിടപ്പാടം ഉൾപ്പെടെയുള്ള എല്ലാതും നഷ്ടപ്പെട്ട് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലാണ് വയനാട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾ. ഇനി നമ്മൾ അവരെ നമ്മുടെ ആവും വിധം അവരെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിലേക്ക് സഹകരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
കളക്ഷൻ പോയിന്റ് വരുന്നത് പഞ്ചായത്തിന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ഷൻസയുടെ ബാക്കിലാണ്. അപ്പോൾ സാധനങ്ങൾ എത്തിക്കാനുള്ളവർ അവിടെ എത്തിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, വിളിച്ചാലും മതി.